പാലക്കാട് മണ്ണാർക്കാട് ടൗണിൽ ചന്തപ്പടിയിലുള്ള വസ്ത്രവ്യാപാരശാലയിൽ തീപിടുത്തം. വൈറസ് എന്ന സ്ഥാപനത്തിലാണ് അഗ്നിബാധയുണ്ടായത്. ശനിയാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം.
കാറ്റിന്റെ ശക്തിയിൽ തീ വ്യാപിക്കുകയായിരുന്നു. വിവരമറിയിച്ച പ്രകാരം വട്ടമ്പലത്തു നിന്നും അഗ്നിശമന സേനയുടെ യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. ഇരുവരുടെയും ഇടപെടൽ മൂലം തീ വേഗം അണയ്ക്കാനായി. സംഭവത്തെ തുടർന്ന് കുമരമുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഒന്നര മണിക്കൂറിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ഇതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നതായി കടയുടമ പറഞ്ഞു. U T V news, Palakkad.